ഹായ്, എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്നൊരു സ്പെഷ്യലായിട്ടുള്ള chakka vada റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അത് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാവും എന്താണെന്നല്ലേ. ചക്ക യൂസ് ചെയ്തിട്ടാണ് ഇന്നത്തെ റെസിപ്പി ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മൾ മുമ്പ് ചക്ക വറ്റലും chakka avialൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഇതൊരു വെറൈറ്റി ആയിട്ട് മാറ്റി പിടിച്ചാലോ ഇന്ന്. കുട്ടികൾക്കും മുതിർന്നവർക്കുമൊക്കെ ഒരുപോലെ കഴിക്കാൻ പറ്റിയൊരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ ഇത്. ചക്ക ഉണ്ടെങ്കിൽ നമുക്കിത് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. ചക്ക സീസൺ കൂടിയല്ലേ, അപ്പോൾ നമുക്ക് ചക്ക കിട്ടാനും ഒരുപാട് ബുദ്ധിമുട്ടൊന്നുമില്ല. ചക്ക ഒത്തിരിയൊക്കെ കിട്ടുന്ന സമയത്ത് ഇളക്കി സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പിന്നെയും ഇത് ഉണ്ടാക്കി കഴിക്കാം. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ, ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ വൈറൽ റെസിപ്പി എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. വായോ. chakka vada തയ്യാറാക്കുന്നതിനായിട്ട് ഞാനിവിടെ ഒരു പതിനഞ്ച് ഇരുപതോളം ചക്ക ഇളക്കി എടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. നമ്മുടെ ആ ചക്കയിലെ ആ ചവണിയും അത് വേസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് നമുക്ക് കഴുകി ക്ലീൻ ചെയ്തെടുക്കാം. എല്ലാം നന്നായിട്ടൊന്ന് ചവണിയൊക്കെ റിമൂവ് ചെയ്തെടുത്തിട്ടുണ്ട്. ദാ ഇത്രയുണ്ട് കേട്ടോ. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അതിന് മുമ്പായിട്ട് അതിന് ഉള്ളിലുള്ള കുരുകളും അതുപോലെ അതിന് ആ പുറം ഭാഗത്തുള്ള ആ തോടും എല്ലാം ഒന്ന് റിമൂവ് ചെയ്ത് ഈ രീതിക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഒത്തിരി വലുതായിട്ട് ഇടാൻ പാടില്ല. സോ ഈ ഒരു കണക്കിന് നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഈ ഇരിക്കുന്നതെല്ലാം നമുക്ക് കട്ട്, നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് ആ ഒരു ചക്ക നമുക്കിതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഈ കട്ട് ചെയ്ത് വെച്ച ചക്കയൊക്കെ ഒരു ജാറിലിട്ട് അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഒത്തിരി വലുതാക്കേണ്ടെന്ന് പറഞ്ഞത്. സോ നമുക്ക് ഈ ഒരു കണക്ക് മതിയാവും. എല്ലാം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടാലറിയാം എല്ലാം നന്നായിട്ട് കട്ടായിട്ടുണ്ട്. ഇനി ഒരു ജാറ് വെച്ച ശേഷം നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചത് എല്ലാം അതിലോട്ട് ഇട്ട് കൊടുക്കാം.
ഉള്ളതെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലൊരു തുള്ളി പോലും വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. വെള്ളം ചേർക്കാതെ തന്നെ നമുക്കിത് അടിച്ചെടുക്കാം.
നമ്മുടെ ചക്ക അടിച്ചെടുക്കുമ്പോൾ തന്നെ അതൊരു തിക്ക് കൺസിസ്റ്റൻസിയിലായിരിക്കും നമുക്ക് കിട്ടുന്നത്. സോ ഒരു തുള്ളി പോലും വെള്ളം വേണ്ടതില്ല. നമുക്കിതൊന്ന് നന്നായിട്ട് അടിച്ചെടുക്കാം. അപ്പോൾ ഏകദേശം ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് നോക്കാം, നന്നായിട്ട് തന്നെ ആയിട്ടുണ്ട്. ഒരു സ്പൂൺ യൂസ് ചെയ്തിട്ട് കണ്ടോ, ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മൾ അരച്ചെടുക്കാനായിട്ട്. ഒരല്പം കട്ടി കൂടുന്നതിൽ കുഴപ്പമില്ല കേട്ടോ. നമുക്കിനി ഇതൊരു ബൗളിലോട്ട് മാറ്റാം. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം ഒരു ക്രീമി ടെക്സ്ചറിലാണ് ഇതിപ്പോൾ ഉള്ളത്. ഇത് നമുക്ക് കട്ടിയായിട്ട് എടുക്കാം. സോ നമുക്കിതിന് വെജിറ്റബിൾസ് കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ ഒരു സവാള എടുത്തിട്ടുണ്ട്. അത് നമുക്ക് കുഞ്ഞു കുഞ്ഞു പീസായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഒരു ചോപ്പറിലോ അല്ലെങ്കിൽ കട്ടിങ് ബോർഡിലോ നിങ്ങൾക്ക് ഏതാണോ സൗകര്യം അതിനനുസരിച്ച് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. സവാളയൊക്കെ കുഞ്ഞു പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു ബൗളിലോട്ട് മാറ്റാം. ഇനി നേരത്തെ അരച്ച് വെച്ചിട്ടുള്ളതായ ആ മിക്സറിലോട്ട് നമുക്കിതൊന്ന് ഇട്ട് കൊടുക്കാം. ശേഷം ഒരു ചെറിയ പീസ് ഇഞ്ചി കൂടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതും ചെറു പീസായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് കറിവേപ്പില, അതൊരു രണ്ട് തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് തണ്ട് മല്ലിയില കൂടി ചേർത്തിട്ടുണ്ട്. അതും കുഞ്ഞു പീസായിട്ട് കട്ട് ചെയ്ത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇഷ്ടമില്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്യാം. അവസാനമായി ഇതിലേക്കായിട്ട് ഒന്നര കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അരിപ്പൊടിക്ക് പകരമായിട്ട് നമുക്ക് കടലമാവ് വേണമെങ്കിൽ ഇത് യൂസ് ചെയ്യാവുന്നതാണ്.
ദാ ഞാനിതാ ഈ രീതിയിലാണ് കേട്ടോ എടുക്കുന്നത്. നമുക്കിതിന് പുറത്തായിട്ട് ഇട്ട് കൊടുക്കാം. ശേഷം ഇതിൽ കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കണം. ഒരു ടീസ്പൂണോളം ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം ഒരു ടീസ്പൂണോളം ഉപ്പും ഒന്നര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ കൂടി ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് അത് ഇളക്കി യോജിപ്പിക്കാം. ഇതിലും നമ്മൾ ഒരു തുള്ളി വെള്ളം പോലും ചേർക്കേണ്ടതില്ല. നമ്മൾ നേരത്തെ അരച്ച ആ ചക്കയിൽ തന്നെ ഉള്ള വെള്ളം നമുക്ക് മതിയാകും. ഇതൊരല്പനേരം കഴിയുമ്പോൾ ഒന്ന് തിക്ക് കൺസിസ്റ്റൻസി ആവാൻ തുടങ്ങും. നമ്മുടെ അരിപ്പൊടിയൊക്കെ ഒന്ന് കട്ടി പിടിക്കാനായിട്ട് തുടങ്ങും. അപ്പോൾ ആ ഒരു കൺസിസ്റ്റൻസിയാണ് നമുക്ക് ഈ വടയ്ക്ക് വേണ്ടത്. വെള്ളത്തിന് പകരമായിട്ട് ഓയിലോ അങ്ങനെയൊന്നും വേണ്ടതില്ല. ഓയിൽ നമുക്ക് കുറച്ചല്പം എടുത്ത് കയ്യിലോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമ്മുടെ മാവ് കയ്യിലൊട്ടി പിടിക്കാതിരിക്കാനായിട്ടാണ് കേട്ടോ. ഇനി നമുക്കിത് ദേ ഈ കാണുന്നത് പോലെ ഒന്ന് ഉരുട്ടിയെടുക്കാം. ശേഷം മറുകൈയിൽ വെച്ചിട്ട് നമുക്ക് പരത്തിയെടുക്കാം. നമ്മുടെ പരിപ്പ് വടയൊക്കെ ഉണ്ടാക്കുന്ന രീതിക്ക് നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. ദാ ഈ ഒരു റെസിപ്പിയുടെ മുമ്പിൽ നമ്മുടെ പരിപ്പ് വടയും ഉള്ളിവടയൊക്കെ തോറ്റു പോകും കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റാണിത്. നമ്മുടെ മാവൊക്കെ ഇതാ ഈ രീതിയിലോട്ട് നമുക്ക് റൗണ്ടായിട്ട് ഷേപ്പ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ചക്കയൊക്കെ കിട്ടുവാണെങ്കിൽ ഒട്ടും പോലും കളയണ്ട, എടുത്തു വെച്ചോളൂ ഫ്രിഡ്ജിൽ. നിങ്ങൾക്ക് ഇതുപോലുള്ള വെറൈറ്റി ചക്ക റെസിപ്പികൾ ഉണ്ടാക്കാം. വെറും മൂന്നോ നാലോ മിനിറ്റിനുള്ളിൽ തന്നെ നമുക്കിത് ഈസിയായിട്ട് ഉണ്ടാക്കിയെടുക്കാം. അത്രയ്ക്ക് എളുപ്പമാണ്. നമ്മൾ പരിപ്പുവട കഴിക്കുന്ന അത്ര ക്രിസ്പിയാണ് കേട്ടോ ഈ റെസിപ്പി. ചിലർക്കൊക്കെ ഒരു ചിന്തയുണ്ടാവും ചക്കയില്ലേ എങ്ങനെ ഉണ്ടാവും, പക്ഷേ ശരിക്കും അടിപൊളിയാണ് കേട്ടോ ഈ റെസിപ്പി. ഇത്തിരി സ്പൈസിയും ക്രിസ്പിനെസ്സൊക്കെ ഇഷ്ടപ്പെടുന്ന കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഇത് ഒരുപാട് ഇഷ്ടപ്പെടുന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഓക്കെ, നമ്മളിതെല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ കണ്ടാലറിയാം എന്തോരം ഭംഗിയായിട്ടാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഒരു തുള്ളി വെള്ളമില്ലാഞ്ഞിട്ട് പോലും എന്തോരം കൺസിസ്റ്റൻസിയിലാണ് അത് കിട്ടിയിട്ടുള്ളത്. സോ നമുക്കിനി അടുത്തായിട്ട് ഒരു പാൻ സ്റ്റൗവിലേക്ക് വെക്കാം. അതിലേക്ക് പാം ഓയിലാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ ഒക്കെ യൂസ് ചെയ്യാം. ഒന്ന് ചൂടായി വരട്ടെ. നമ്മുടെ എണ്ണയൊക്കെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇത് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ആ ബോൾസൊക്കെ ഓരോന്നായിട്ട് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ സമയം നമ്മുടെ സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഒന്ന് ലോയിൽ വയ്ക്കുക. നന്നായിട്ട് തിളയ്ക്കുന്ന രീതിക്ക് വേണം നമുക്കിത് ചൂടാക്കി എടുക്കേണ്ടത്. എല്ലാം ഒന്ന് ഞാൻ കണ്ടോ ഇട്ട് കൊടുത്തിട്ടുണ്ട്. തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. എണ്ണ എന്ന് തിളച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഒന്ന് ലോയിൽ വയ്ക്കുക. ഉള്ളിലെ ചക്ക വേവാതിരിക്കാനുള്ള ചാൻസ് ഉണ്ട്. പുറം കരിഞ്ഞു പോകാനും ഉള്ളു വേവാതിരിക്കുകയും ചെയ്യും. സോ നന്നായിട്ട് ലോ ചെയ്ത് ഒരല്പനേരം ഉൾഭാഗമൊക്കെ ഒന്ന് നന്നായിട്ട് വേവുന്ന രീതിയിൽ ഫ്രൈ ചെയ്തെടുക്കാം. ഇതേ നോക്കിയേ, ചക്കവടയുടെ ഒരു സൈഡ് ഏകദേശം ഓക്കെ ആയിട്ടുണ്ട്. നമുക്കൊന്നൊരു സ്പൂണോ എന്തേലും ഒന്ന് യൂസ് ചെയ്തിട്ട് നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം.
ഇതേ കണ്ടോ, നന്നായിട്ട് മൊരിഞ്ഞൊരു ബ്രൗൺ കളറിലായിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസി, ഈ ഒരു പരുവത്തിലാണ് നമ്മളിത് എടുക്കേണ്ടത്. കാണുമ്പോൾ തന്നെ കൊതി തോന്നുക, അത്രയ്ക്കും ടേസ്റ്റാണ്. ഉള്ളിലാണെങ്കിൽ അത് കഴിക്കുമ്പോഴുള്ള ക്രിസ്പിനെസ് പറയാണ്ടിരിക്കാൻ വയ്യ. ഇതൊക്കെ ഓക്കെ ആയിട്ടുണ്ട്. നമുക്കിത് ഒന്ന് കോരിയെടുക്കാം എണ്ണയിൽ നിന്ന്. ഒരു പ്ലേറ്റിലോട്ട് ഓരോന്നായിട്ട് മാറ്റി കൊടുക്കാം. ഓക്കെ, നമ്മളെല്ലാം ഒന്ന് തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഒന്ന് എണ്ണ വറ്റിച്ചെടുക്കാം. അവസാനമായിട്ട് നമ്മൾ നേരത്തെ അത് തയ്യാറാക്കിയ ആ എണ്ണയിലോട്ട് തന്നെ ഒരു മൂന്നോ നാലോ തണ്ട് കറിവേപ്പില കൂടി ഇട്ട് നമുക്കൊന്ന് കോരിയെടുത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതൊരു നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് കേട്ടോ അത് ഫ്രൈ ചെയ്തിടുന്നത്. വളരെയധികം ക്രിസ്പിയും ടേസ്റ്റിയും ആയിട്ടുള്ള നമ്മുടെ chakka vada റെസിപ്പി റെഡി ആയിട്ടുണ്ട്. നിങ്ങളിത് വീട്ടിലുണ്ടാക്കി നോക്കുക. സ്കൂൾ വിട്ട് വരുന്ന മക്കൾക്കൊക്കെ ഇത് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ ഇത്. നോക്കി, ഇതെന്തോരം ക്രിസ്പിനെസ്സാ. കടിച്ച് കഴിക്കാനും അതുപോലെ ക്രിസ്പിയാണ്. സോ ഇതുണ്ടാക്കി നോക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റുകളായിട്ട് അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു അടിപൊളിയായിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും thank you.